കഫ്താൻ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഉറപ്പായിട്ടും കാണണേ.
ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത് കഫ്താൻ്റെ കട്ടിങ്ങാണ്. സ്റ്റിച്ചിങ്ങിൻ്റെ ABCD പോലും അറിയത്തില്ലാത്തവർക്ക് പോലും കഫ്താൻ നല്ല അടിപൊളിയായിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. നല്ല നല്ല ദുപ്പട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നമുക്ക് നല്ല സുന്ദരമായിട്ട് കഫ്താനൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുമേ. ഇപ്പോൾ ഞാൻ തയ്ക്കാൻ വേണ്ടി പോകുന്നത് ലൈനിങ് ഇല്ലാതെ വരുന്നതാണ്. പിന്നെ എങ്ങനെയാണ് മടക്കേണ്ടതെന്ന് ചോദിച്ചാൽ,
തുണിക്ക് നമ്മൾ തേരുവശം എന്ന് പറയുന്നൊരു ഭാഗമുണ്ടല്ലോ. അപ്പോൾ തേര് വശം ഈ കാണുന്നില്ലേ, ഇതാണ് നമ്മുടെ തേര് വശം, അരികു വശം എന്നൊക്കെ നമ്മൾ പറയും. ഈ തേര് വശം തേര് വശമായിട്ട് ജോയിൻ ചെയ്ത് ആദ്യമേ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കണം. ഇപ്പോൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ താഴേക്ക് നീളത്തിന് മടക്കി കൊടുക്കണം. ഇപ്പോൾ തുണി 4 ലെയറായിട്ടുണ്ട്. ഇപ്പോൾ നോർമലി നമ്മൾ ചുരിദാറിനൊക്കെ ഇങ്ങനെ തന്നെയാണ് മടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ കാര്യത്തിൽ എനിക്ക് തുണി കുറവാണ്, 1.5 മീറ്റർ തുണിയേ ഉള്ളൂ. അപ്പോൾ സൈഡ് വെച്ചിട്ടാണ് ഞാൻ മടക്കുന്നത്, അതായത് തേര് വശം മുകളിൽ വരുന്ന പോലെ. ഓക്കെ, അങ്ങനെയാണ് മടക്കുന്നത്. എൻ്റെ സൈസുള്ള ഒരാൾക്ക് അതൊക്കെ ധാരാളമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ തുണി മടക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ തുണി അനുസരിച്ച് നിങ്ങളുടെ പാറ്റേൺ അനുസരിച്ച് ചെയ്യാം.
തേര് വശം സൈഡിൽ വരുന്ന പോലെ വേണം മടക്കാനായിട്ട്. ഞാനിവിടെ മടക്കിയിട്ടിരിക്കുന്നത് തേര് വശം മുകളിൽ വരുന്ന പോലെയാണ്. ഇതിന് രണ്ടാണ് കാരണം. ഇത് 1.5 മീറ്റർ തുണിയാണ്, അത്രയേ ഉള്ളൂ തുണി. പിന്നെ ഇതിൻ്റെ സ്ട്രൈപ്പ് മോഡലാണ് പാറ്റേൺ വന്നിട്ടുള്ളത്, പ്രിൻ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ലൈൻസ് മേളിൽ നിന്ന് താഴേക്ക് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ സ്ലിമ്മായ പോലെയുള്ള എഫക്റ്റ് കിട്ടും. എനിക്ക് ഓൾറെഡി ഞാൻ നല്ലോണം മെലിഞ്ഞ ഒരാളായത് കാരണം എനിക്ക് ആ സ്ലിം ഇല്യൂഷൻ വേണ്ട. പകരം സൈഡിൽ നിന്ന് പോകുന്ന പോലെ ലൈൻ ഇടുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വണ്ണം ഫീൽ ചെയ്യിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ക്ലോത്ത്, മെയിനായിട്ട് ക്ലോത്ത് ഇല്ല. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റും ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. നമ്മൾ സാധാരണ മടക്കിയിടുന്ന രീതി നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ചുരിദാറിനൊക്കെ നമ്മൾ മടക്കുന്ന പോലെ അങ്ങ് മടക്കുക. നല്ലോണം ഇങ്ങനെ ഒഴുകി നടക്കുന്ന പോലത്തെ തുണിയാണെങ്കിൽ നല്ല രസമായിരിക്കും കഫ്താൻ. ഇപ്പോൾ റയോണ്, ജോർജറ്റ്, അങ്ങനെ നല്ല അതുപോലെ മൊഡാൽ സിൽക്കൊക്കെ നല്ല ക്ലാസ് ലുക്കായിരിക്കും. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവരോടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങളുടെ ബേസിക് ബോഡി പാറ്റേൺ ഇതുപോലെ ഒരു ചാർട്ട് പേപ്പറാക്കി സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ഡ്രസ്സ് ഇത് വെച്ച് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. എപ്പോഴും എപ്പോഴും വരയ്ക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ നമുക്കറിയാം കഫ്താൻ തന്നെ പല രീതിയിൽ തയ്ക്കാൻ പറ്റും. ഷോൾഡർ ജോയിനിങ് വരുന്ന മെത്തേഡുണ്ട്, ഷോൾഡർ ജോയിനിങ് ഇല്ലാത്ത മെത്തേഡുണ്ട്, പിന്നെ സൈഡ് നോർമൽ വരുന്നതുണ്ട്, അതുപോലെ തന്നെ ഇൻവേർട്ടഡ് ആയിട്ടുള്ളതുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നോർമലാണ്. അപ്പോൾ ഐക്കാട്ടിനകത്ത് ഞാൻ നിങ്ങളുടെ ബോഡി പാറ്റേൺ ഒരു ചാർട്ട് പേപ്പറിൽ ഇതുപോലെ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്നുള്ള വീഡിയോ ഐക്കാട്ടിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ബോഡി പാറ്റേൺ ഇതുപോലെ റെഡിയാക്കി എടുക്കണേ. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പോർഷൻസ് എന്ന് പറയുന്നത്, ഒന്ന് ഈ ആം ഹോൾ ലെങ്തിൻ്റെ ആ ഭാഗമുണ്ടല്ലോ, കക്ഷക്കുഴിയുടെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ ബസ്റ്റ്, അതുപോലെ തന്നെ ഷേപ്പ്, പിന്നെ ഹിപ്പ്. ഇത് സ്റ്റിച്ച് എവിടെയാണോ വരേണ്ടത് അവിടെ കൂടെ വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്താണ് ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഷോൾഡർ സ്ലോപ്പ് ഇല്ലാതെ സ്ട്രെയിറ്റ് ആയിട്ടും ഇത് കട്ട് ചെയ്യാം. കാരണം കഫ്താൻ എന്ന് പറയുന്നത് ഭയങ്കര ഫ്ലോയി ആയിട്ട് കിടക്കുന്ന സംഭവമാണല്ലോ, സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് അതിനകത്തൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഈ ചാർട്ട് പേപ്പറിൻ്റെ ഉള്ളിലെ ആ മെയിൻ ലൈനില്ലേ, അതായത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റിച്ച് വരേണ്ട ലൈന്, ഇതേപോലെ ആയിരിക്കണം നമ്മൾ ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ സപ്പോസ് നിങ്ങൾ പേപ്പർ പാറ്റേൺ ഒന്നും റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് കക്ഷക്കുഴി ഉണ്ടല്ലോ അവിടം വരേക്കുള്ളൊരു മെഷർമെൻറ്റ് എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുക. മാർക്ക് ചെയ്യുമ്പോഴത്തേനും തയ്യൽ തുമ്പ് ഒഴിച്ച് ബാക്കി താഴേക്ക് ഈ ലൈൻ അവിടെ കൊടുക്കുക. എന്നിട്ട് ആ ലൈനിൽ നമ്മൾ ബസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് ലൂസ് കൊടുക്കുക. അതുപോലെ തന്നെ ഷേപ്പിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കുക. ഒരു 14 ഇഞ്ചാണെങ്കിൽ 14 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഷേപ്പിൻ്റെ വണ്ണവും മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഹിപ്പിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഹിപ്പ് ലെങ്ത് എവിടെയാണോ അത് മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടുത്തെ വണ്ണം നമ്മൾ സ്ലിറ്റ് ടോപ്പൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ സാധാരണ എങ്ങനെയാണോ ചുരിദാർ തയ്ക്കാൻ വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നത് അതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. അകപ്പാടെ വരുന്നൊരു വ്യത്യാസം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ കേസിൽ ആം ഹോള് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമല്ലോ, ഇവിടെ നമ്മൾ അത്രയൊന്നും പ്രോപ്പറാക്കേണ്ട കാര്യമില്ല. അതേപോലെ തുടക്കത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ക്ലോത്തിന്റെ നല്ല വശത്ത് ഇതുപോലെ മാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ ഞാൻ ബാക്ക് സൈഡിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്, റോങ് സൈഡിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ട്രേസിങ് വീൽ യൂസ് ചെയ്തിട്ട് ഇതിങ്ങനെ ട്രേസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ആ ഡോട്ട് ഡോട്ടായിട്ടുള്ള ഭാഗങ്ങൾ 4 ലെയറിൽ ക്ലോത്തിലും വരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ നോർമൽ കഫ്താൻ അടിക്കുമ്പോഴത്തേനും നമ്മൾ സൈഡിലത്തെ സ്റ്റിച്ചുകൾ കൊടുക്കുന്നത് നല്ല വശത്തു കൂടെയാണ്. നമ്മൾ നോർമലി ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ ചീത്ത വശത്തല്ലേ തയ്യൽ വരുന്നത്, ഇതെന്ന് പറഞ്ഞാൽ നല്ല വശത്തായിരിക്കും തയ്യൽ വരുന്നത്. എനിക്കറിയാം ചോക്കിൻ്റെ മാർക്കിങ് മേ ബി അത്ര വിസിബിൾ ആയിരിക്കണം എന്നില്ല, കാരണം ആ തുണിയുടെ പ്രിൻറ്റിൻ്റെ കൊണ്ടാണ് കേട്ടോ. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സാധാരണ മടക്കുന്ന പോലെ മടക്കുമ്പോഴത്തേനും തേര് വശമായിരിക്കുമല്ലോ ഈ സൈഡിൽ വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ വിഡ്ത്തും എടുക്കാം, തേര് വശം വരേക്കുള്ള വിഡ്ത്തും എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോരം ഫ്ലെയർ ആണോ വേണ്ടത് അതനുസരിച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് വേണമെങ്കിൽ ഒഴിവാക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു എ ലൈൻ മോഡലിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ട്രേസിങ് വീൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ആ മാർക്ക് ചെയ്തെടുത്തൂടെ ട്രേസ് ചെയ്തെടുക്കുവാണേ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ മാർക്കിങ് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു പണിയെന്ന് പറയാനായിട്ട്, കട്ടിങ് പോലും ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഞാൻ പിന്നെ ഇത് നമ്മുടെ തുണി അൺഈവൻ ആയതുകൊണ്ടാണ് ആ സൈഡിലൊക്കെ അങ്ങനെ നിൽക്കുന്നത്. അത് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കി ഷോൾഡറിൻ്റെ സ്ലോപ്പ് കൊടുക്കുന്ന കാരണം ആ സ്ലോപ്പ് ഭാഗവും മാത്രം കട്ട് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ സ്ട്രൈറ്റ് കൊടുക്കുകയാണെങ്കിൽ അതുപോലും വേണ്ടി വരത്തില്ല. അതാ പറഞ്ഞാൽ അത്രയും എളുപ്പമുള്ളൊരു പരിപാടിയാണ് കഫ്താൻ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ തയ്ക്കുമ്പോൾ ഈ ചില തുണികൾ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ട്രേസിങ് വീലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഞാനിവിടെ ആ സൈഡ് ഭാഗം ഒന്ന് കറക്റ്റ് ലെവലാക്കി എടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങളത് തേരുവശം നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ ക്യാൻവാസ് ചെയ്ത് വെച്ചേക്കുന്നത്. 3 3 6 ഇഞ്ച് വൈഡും 1 ഇഞ്ച് ഡെപ്തുമാണ്. ഫ്രണ്ട് പീസ് നോക്കുവാണെങ്കിൽ 3 3 6 ഇഞ്ച് വൈഡും പോയിട്ട് 7 ഇഞ്ച് നെക്ക് ഡെപ്തുമാണ്. ഇനി നമ്മൾ ക്യാൻവാസിൻ്റെ അരിക് അടിച്ചെടുക്കുക. ഫ്രണ്ടും ബാക്കും ക്യാൻവാസ് സൈഡ് അടിച്ച ശേഷം സെൻറ്റർ ഭാഗം നോച്ചൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം നെക്ക് ഫിനിഷ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്യാൻവാസിൻ്റെ ആ പേപ്പറുണ്ടല്ലോ, നമ്മൾ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്, അതനുസരിച്ച് നമ്മൾ നെക്കിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ നെക്കെന്ന് പറയുന്നത് ഒരു കേർവ്ഡ് വി ആണ്, സ്ട്രെയിറ്റ് വി അല്ല. നമ്മുടെ ഇഷ്ടം പോലെയുള്ള നെക്ക് ഡിസൈൻ നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയത്തില്ല, നല്ല പാടായിരുന്നു ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ഒന്നാമത്തെ കാര്യം ഇത്രയും വിട്ടിൽ തുണിയുണ്ട്, പിന്നെ പോയിട്ട് ഭയങ്കര തെന്നുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്യാൻവാസിൻ്റെ ആ മാർക്ക് ചെയ്തതിൻ്റെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു 1/4 ഇഞ്ച് സ്പേസ് വിട്ടിട്ട് മൊത്തത്തിൽ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ടിനി ഓരോ കേർവിൻ്റെ അവിടെയും നമ്മൾ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ഒരു വി ഷേപ്പ് ആയിരുന്നെങ്കിൽ നമ്മൾ ആ സെൻറ്ററിൻ്റെ ഭാഗത്ത് ആ വി വരുന്നിടത്ത് മാത്രം നോച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇത് കേർവ്ഡ് ഷേപ്പ് വരുന്നതുകൊണ്ട് ഫ്ലെക്സിബിളായിട്ട് തിരിയാൻ വേണ്ടിയിട്ട് കേർവ് കൊടുക്കണേ. അതിന് ശേഷം നമ്മൾ പതിച്ചടിച്ച് കൊടുക്കണം. പതിച്ചടിക്കുന്ന സമയത്ത് ക്യാൻവാസും നമ്മൾ ആ 1/4 ഇഞ്ച് കട്ട് ചെയ്ത് ഒഴിവാക്കിയ തുണിയുണ്ടല്ലോ, അതോടെ ചേർത്ത് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അടിക്കുമ്പോൾ ഒരുപാട് സൈഡിലേക്ക് മാറിപ്പോകരുത്, കറക്റ്റ് ആ ഓരത്ത് വെച്ച് തന്നെ അടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് ഷോൾഡേഴ്സിനെ തമ്മിൽ ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശം വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് ഈ രണ്ട് സൈഡിലെ ക്യാൻവാസ്, അതായത് നെക്കുകൾ തമ്മിൽ കറക്റ്റായിട്ട് മീറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട്, അതായത് ആ നെക്കിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, കറക്റ്റ് ആ എഡ്ജിൽ തന്നെ വന്ന പോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്തേക്കുന്നത് ക്യാൻവാസിനെ ഓപ്പൺ ചെയ്ത് അങ്ങനെയാണ് തയ്ച്ചത്. നിങ്ങൾ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. രണ്ട് ക്യാൻവാസ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തല്ലോ, അതുപോലെ അങ്ങ് താഴേക്ക് തയ്ച്ച് വരികയാണേ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ നെക്ക് അല്ലെങ്കിൽ ഷോൾഡർ നല്ല ഈസി ആയിട്ടും നല്ല ഫിനിഷിങ്ങിലും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് തന്നെയാണ് ഇപ്പോൾ ഈ കാണിച്ചത്. അതായത് ഓപ്പൺ ചെയ്ത ക്യാൻവാസിനെ, രണ്ട് ക്യാൻവാസിനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ തെന്നി മാറാനൊക്കെ ചാൻസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ രണ്ട് ഷോൾഡറും പ്രോപ്പറായിട്ട് ജോയിൻ ചെയ്തെടുക്കുക.
ഓവർലോക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഓവർലോക്ക് ചെയ്തെടുക്കുക. റയോണ് അങ്ങനത്തുള്ള തുണികൾ സൈഡൊക്കെ പിന്നി പോകാൻ ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് മടക്കി അടിക്കേണ്ട ഭാഗങ്ങളെല്ലാം മടക്കി അടിക്കണം. നിങ്ങളുടേത് ഇപ്പോൾ സൈഡ് തേരുവശം വരുന്ന പോലെയാണ് നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈഡ് ചിലപ്പോൾ നിങ്ങൾക്ക് അടിക്കേണ്ടി വരത്തില്ല, താഴെ വശം മാത്രം അടിച്ചാൽ മതിയായിരിക്കും. ഇവിടെ എൻ്റെ കേസിൽ ഞാൻ സൈഡ് വശമാണല്ലോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗം അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. താഴെ വശം തേരായതുകൊണ്ട് അത് ഞാൻ അടിക്കുന്നില്ല. ഇതിന് ശേഷം നമ്മൾ മെയിനായിട്ട് ബോഡി പീസ് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല വശത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രേസിങ് വീൽ യൂസ് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാർക്കിങ് ക്ലോത്തിലുണ്ടായിരിക്കും. അപ്പം നമുക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ രണ്ട് സൈഡിലുമൊക്കെ മാർക്കിങ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ ട്രേസിങ് അനുസരിച്ച് ചെയ്താൽ മതി. ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമുണ്ടേ, എന്താണെന്ന് വെച്ചാൽ പിന്ന് വെച്ച് സെക്യൂർ ചെയ്തെടുക്കാം, അതും അല്ലെങ്കിൽ ചെറുതായിട്ട് കൈത്തയ്യലിട്ട് എടുക്കാം. അപ്പം ഞാനിവിടെ ആം ഹോളിൻ്റെ അവിടെ മാത്രമാണ് പിന്ന് വെച്ച് സെക്യൂർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രണ്ടും ബാക്കും നമ്മൾ മാർക്ക് ചെയ്തിടം കറക്റ്റായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം അതിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാം. ചിലർക്ക് ഇങ്ങനെ ബോഡിയുടെ ഷേപ്പ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യണ്ട, ഒറ്റ സ്ട്രെയിറ്റ് പോലെ അടിച്ചാൽ മതി എന്ന് പറയുന്നവരുണ്ട്. അതായത് ബസ്റ്റിൻ്റെ അവിടുന്ന് താഴേക്ക് ഒറ്റ സ്ട്രെയിറ്റായിട്ട് പോവും. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ കഫ്താൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് നല്ല ഒഴുകി കിടക്കുന്ന തുണിയാണെന്ന് വിചാരിക്കുക. എത്ര വണ്ണമുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്കത് നല്ല രസമായിരിക്കും. വയറുണ്ടെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. ഇനി സ്ലിമ്മായിട്ടുള്ള ഒരാളാണെങ്കിൽ കോട്ടൺ പോലെയുള്ള മെറ്റീരിയൽ എടുക്കുവാണെങ്കിൽ അതും ഭംഗിയായിരിക്കും. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് എനിക്ക് വേണ്ടിയിട്ടൊരു കഫ്താൻ ട്രൈ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഹസ്ബൻഡിനും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞ്. അത് കേട്ടപടി ഞാൻ തീരുമാനിച്ചു ഒരു 2-3 കഫ്താൻ എനിക്ക് വേണ്ടി തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരും. അതുവരെയ്ക്കും ചേട്ടാ.